നമ്മൾ പോകുന്നത്. വളരെ മനോഹരിയായി ഈ പൂത്തു നിൽക്കുന്ന ചെടി നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഇത് എന്താണെന്ന് കുറേ പേർക്കൊക്കെ അറിയാം, അറിയില്ലാത്തവരും കൂടെ ഉണ്ടാവും എന്നതുകൊണ്ടാണ് ഇങ്ങനെ ഒന്നിടുന്നത്. കണ്ടിട്ടില്ലാത്തവർക്കോ അല്ലെ മനസ്സിലായിട്ടില്ലാത്തവർക്കോ വേണ്ടിയിട്ട് ഇത് നിത്യ വഴുതന എന്ന് പറയുന്ന ഒരു ചെടിയാണ്. പണ്ടൊക്കെ നമ്മുടെയൊക്കെ വീടുകളുടെ തൊടിയിലും വീട്ടുമുറ്റത്തുമൊക്കെ ധാരാളമായിട്ടുണ്ടായിരുന്നതും നമ്മളുടെയൊക്കെ അടുക്കളകളിൽ അമ്മമാർ പാചകം ചെയ്തിരുന്നതുമായ നിത്യവഴുതന എന്ന് പറയുന്ന ചെടിയാണിത്. ഇതിൽ ഉണ്ടാകുന്ന ഈ ഓരോ പൂവും അതങ്ങനെ കായായിട്ടാണ് വരിക. ധാരാളമായിട്ട് മുട്ടുകൾ ഉണ്ട്. ഇവിടെ ഈ ടെറസിൽ ധാരാളം ഉണ്ടായിരുന്നു, എല്ലാം വലിച്ചു പറിച്ച് കളഞ്ഞതാണ്. അപ്പോഴും അതിൻ്റെ ഒരു സീഡ് വീണിട്ട് വെറുതെ മണ്ണ് വാരി വെച്ചിരുന്ന ഒരു ചാക്കിൽ നിന്നും കിളുത്ത് വന്നതാണ്. പക്ഷേ ധാരാളമായിട്ട് കായ്ച്ചിട്ടുണ്ട്. അതോടൊപ്പം കണ്ണിന് കുളിർമയേകുന്ന ചെറി തക്കാളി ധാരാളമായിട്ട് പഴുത്ത് നിൽക്കുന്നത് കാണാം. ഇതും വളരെയധികം കായ്ച്ചിട്ടുണ്ട്. ചെറി തക്കാളിയാണിത്. വളരെ ടേസ്റ്റുള്ള നല്ല ഒരു മധുരത്തോടു കൂടിയ ഉള്ള തക്കാളിയാണ് ഇത്. ധാരാളമായിട്ട് ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇതെല്ലാം വീടിൻ്റെ ടെറസിലുള്ള ചെടിച്ചട്ടികളിലും ബക്കറ്റുകളിലും ഒക്കെ ആയിട്ടാണ് ഇതുണ്ടായി നിൽക്കുന്നത്. ഇതൊക്കെ നിങ്ങൾക്ക് കാണാം. ധാരാളമായിട്ട് ചെറി തക്കാളി ഉണ്ടായിട്ടുണ്ട്. വളരെ ടേസ്റ്റുള്ള തക്കാളിയാണ് ഇത്. ചെറി പോലെ ആ ആകൃതിയിൽ അത്ര വലിപ്പമേ ഉള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളതാണ്. ഇതോടൊപ്പം തന്നെ നാടൻ ബീൻസും വളരെ ധാരാളമായിട്ട് കായ്ച്ചു കിടക്കുന്നുണ്ട്, വിളഞ്ഞിട്ടില്ല. ഈ കിടക്കുന്നത് മുഴുവൻ നാടൻ ബീൻസാണ്. വളരെ അധികം രുചിയുള്ള, വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് വളരെ കുറവുള്ള രുചികരമായ ബീൻസാണ്. ഒന്നും വേസ്റ്റില്ല. നമ്മുടെ ഊട്ടി ബീൻസൊക്കെ പോയാണെങ്കിൽ അതിനകത്ത് മോർ ദാൻ 60% വാട്ടർ കണ്ടൻറ്റാണ് ഉള്ളത്. ഇതിനകത്ത് അങ്ങനെ വാട്ടർ കണ്ടൻറ്റ് വളരെ കുറവാണ്. ധാരാളമായിട്ട് കായ്ച്ചിട്ടുണ്ട്. മുകളിലേക്ക് പടർന്നു വരുന്നത് കാണാം. ഇതോടൊപ്പം വേറെ ഒന്ന് രണ്ട് ചെടികൾ കൂടി അവിടെ ഉണ്ട്. അവയിലും അത്യാവശ്യം കായ്ച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം. ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ഊട്ടി ബീൻസ് പോലെ അങ്ങനെ ഉരുണ്ട ബീൻസല്ല, അല്പം പരന്ന് വെള്ളത്തിൻ്റെ അംശം വളരെ കുറവുള്ള വളരെ രുചികരമായ ബീൻസാണിത്. ഇതെല്ലാം ടെറസിന് മുകളിലെ ഗ്രോ ബാഗുകളിൽ വളർത്തിയിരിക്കുന്നതാണ്. വീണ്ടും അടുത്ത ഒരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും.